നമസ്കാരം. ഞാനൊരു സിനിമ റിവ്യൂവറല്ല. സിനിമയെക്കുറിച്ച് അങ്ങനെ അഭിപ്രായം പറയാറുമില്ല. എന്നാൽ മനസ്സിൽ തട്ടിയ ചില സിനിമകളെക്കുറിച്ച് നല്ലതും വളരെ മോശമായി തോന്നിയ ചില സിനിമകളെക്കുറിച്ച് അതിൻ്റെ മോശാവസ്ഥയും കുറിച്ച് പറയാറുണ്ട്. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, ഓഫീസർ ഇൻ ഡ്യൂട്ടി. പടം സൂപ്പർ ഹിറ്റാണ്. കേരളക്കര ആ സിനിമ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ സിനിമയുമായി ബന്ധമുള്ളത് അതിൻ്റെ തിരക്കഥാകൃത്ത് Shahi Kabeer എൻ്റെ സുഹൃത്താണ്. അതിൻ്റെ നിർമ്മാണ പങ്കാളികളിൽ ഒരാളായ സിബി ചാവറ എൻ്റെ ക്ലാസ്മേറ്റും സുഹൃത്തുമായ ജോസഫ് ചാവറയുടെ സഹോദരനാണ്. മറ്റൊരു നിർമ്മാണ പങ്കാളിയായ മാർട്ടിൻ പ്രക്കാട്ടിനെ എനിക്കറിയാം, ആത്മബന്ധമൊന്നുമില്ല. ഇങ്ങനെ മൂന്ന് പേരെ അറിയാം, ബാക്കി ആരെയും എനിക്ക് ആ സിനിമയിലുള്ളവരെ അറിയില്ല. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ. മുന്നണിയിൽ പ്രവർത്തിച്ച കുഞ്ചാക്കോ ബോബനുമായി ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനെ അറിയാം, മറ്റ് ചില താരങ്ങളെയൊക്കെ അറിയാം. ആ സിനിമ ഇന്ന് ചർച്ചാ വിഷയമാകേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ന് സിനിമ യുവതലമുറയെ വഴിതെറ്റിക്കുന്നു എന്ന് പറയുന്ന ആക്ഷേപങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിപക്ഷം യൂട്യൂബ് ചാനൽ നടത്തുന്ന KM Shah Jahan എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, മാർക്കോ എന്ന് പറയുന്ന സിനിമ നിരോധിക്കപ്പെടേണ്ടതാണ് എന്ന് പറയും. സിനിമകൾ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നു എന്ന് പറയുന്നു. അതല്ല, സിനിമ ഒരാളെയും വഴിതെറ്റിക്കുന്നില്ല, ആരും സിനിമ കൊണ്ട് നല്ലവരാകുന്നില്ല, മോശവുമാകുന്നില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. ആകെ സിനിമയെക്കുറിച്ച് 3 വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇതിൻ്റെ തുടർച്ചയായി തന്നെ വരും. ഞാനിപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു വരാം. Shahi Kabeer എന്ന തിരക്കഥാകൃത്ത് ആദ്യമായി എഴുതിയ തിരക്കഥ ജോസഫ് എന്ന സിനിമയാണ്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ജോസഫ്. നിങ്ങൾക്കറിയാം, ആ സിനിമ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഉണർത്തിപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ഇവിടുത്തെ 5 സ്റ്റാർ ഹോസ്പിറ്റലുകൾ, അവയവ കച്ചവടക്കാർ, അങ്ങനെ തുടങ്ങി ഇവിടുത്തെ ആശുപത്രികൾ നടത്തുന്ന അഴിമതി വ്യാപാരത്തെക്കുറിച്ച് വളരെ സത്യസന്ധമായ ഒരു സിനിമ ചെയ്ത, ഒരു തിരക്കഥ എഴുതിയ Shahi Kabeer അന്നേ അഭിനന്ദനം ഒരുപാട് നേടിയിരുന്നു. എപ്പോഴും ഒരു സിനിമ എഴുതാനോ അത് വിജയിപ്പിക്കാനോ ഒക്കെ ആർക്കും പറ്റും. രണ്ടാമത് ഒരു സിനിമ വരുമ്പോഴാണ് അയാളുടെ കാലിബർ തിരിച്ചറിയുന്നത്. രണ്ടാമത് അദ്ദേഹം മറ്റൊരു തിരക്കഥയിൽ സിനിമ സംവിധാനം ചെയ്യുകയായിരുന്നു, ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമ. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, ആലപ്പുഴക്കാരനാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റോറി അദ്ദേഹത്തിനൊരു ക്രേസാണ്. അദ്ദേഹം അതിൽ അഗ്രഗണ്യനാണ്. ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമ അതിമനോഹരമായ സിനിമയായിരുന്നു. അത് സാമ്പത്തിക വിജയം നേടിയോ എന്നെനിക്കറിയില്ല. OTT ബിസിനസ്സുകളൊക്കെ നടന്ന് കാണണം. ആ സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഷാഹി കബീറിനെ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ റൈറ്റേഴ്സ് യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി അദ്ദേഹം വരുന്നു. ഞാൻ അദ്ദേഹവുമായി പരിചയപ്പെട്ടു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സിനിമയിലൊരു വൻ മുന്നേറ്റം നടത്താൻ പോകുന്ന എഴുത്തുകാരനും സംവിധായകനുമാണ് എന്ന് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമകൾ വരാൻ വേണ്ടി പ്രേക്ഷകരെ പോലെ തന്നെ ഞാനും കാത്തിരുന്നു. അങ്ങനെയാണ് നായാട്ട് എന്ന് പറയുന്ന സിനിമ റിലീസാവുന്നത്. അതും പോലീസ് സ്റ്റോറി തന്നെയാണ്. എന്നാൽ ഈ പോലീസുകാരനുഭവിക്കുന്ന മനോവ്യഥകളും അവർക്കും ഒരു കുടുംബമുണ്ട്, അവർ കാക്കിയിട്ട് പോയതുകൊണ്ട് അവർക്കൊരു ജീവിതമില്ല എന്ന് ചിന്തിച്ചു പോകുന്ന രാഷ്ട്രീയക്കാരും മറ്റു പൊതുജനങ്ങളുമുണ്ട്. അങ്ങനെയല്ല, അവർക്കും ഒരു കുടുംബമുണ്ടെന്നും അവരുടെ മനോവ്യാപാരങ്ങളും വളരെ കൃത്യമായി അക്ഷരങ്ങളിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തിരക്കഥാകൃത്തായിരുന്നു Shahi Kabeer. നായട്ടെന്ന് പറയുന്ന സിനിമ കണ്ടവർക്കറിയാം, ജോജു ജോർജ് ചെയ്ത കഥാപാത്രം അവസാനം ആത്മഹത്യ ചെയ്യുമ്പോൾ തിയേറ്ററിൽ ഒന്നടങ്കം അടക്കിപ്പിടിച്ച തേങ്ങലുകളായിരുന്നു. അതെ, അതാണ് ഒരു സിനിമ മനുഷ്യൻ്റെ മനസ്സിലേക്ക് എന്തൊരു വികാരമാണോ സന്നിവേശിപ്പിക്കേണ്ടത് അത് കൃത്യമായി സന്നിവേശിപ്പിക്കാൻ അറിയുന്ന ഒരു തിരക്കഥാകൃത്ത്, അതിനെ കൃത്യമായി സംവിധാന മികവോടെ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു സംവിധായകൻ, ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് ഒരു സിനിമ വിജയമാകുന്നത്. Officer on duty Shahi കബീറിൻ്റെ തിരക്കഥ തന്നെയാണ്. Kunchako boban എന്ന ആ സിനിമയിൽ തന്നെ ഡയലോഗ് പറയുന്നുണ്ട്, നീ പണ്ടൊരു ചോക്ലേറ്റ് ബോയ് ആയിരുന്നല്ലോ എന്ന് പറഞ്ഞതുപോലെ ഒരു ചോക്ലേറ്റ് ഇമേജ് ഉണ്ടായിരുന്ന Kunchako boban ഇതിനിടയിലൊരിക്കൽ ഒരു സിനിമ ചെയ്തിരുന്നു, തൻ്റെ ഇമേജ് ഒന്ന് മാറ്റാൻ വേണ്ടി. സിനിമയുടെ പേര് അള്ള് രാമചന്ദ്രൻ എന്നായിരുന്നു. ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ടതാണ്. Kunchako ബോബൻ്റെ നില പരിങ്ങലിലാക്കിയ സിനിമകളിലൊന്നാണത്. ഒട്ടും വർക്കാവാത്ത ഒരു സിനിമ. Kunchako boban എന്തിനാണ് അങ്ങനെ ഒരു കഥാപാത്രത്തെ സ്വീകരിച്ചത് എന്ന് പോലും തോന്നിപ്പോകുന്ന സിനിമ. അതിനുശേഷം വീണ്ടും കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന സിനിമകളാണ് ചാക്കോച്ചൻ തിരഞ്ഞെടുത്തത്. എന്നാൽ പോലും തൻ്റെ ഇമേജ് ഒന്ന് മാറ്റിമറിക്കാൻ പലപ്പോഴും Kunchako boban ശ്രമിച്ചിരുന്നു. പക്ഷേ അതിന് ചെന്നുപെടേണ്ടത് മിടുക്കനായ സംവിധായകൻ്റെയും മിടുക്കനായ തിരക്കഥാകൃത്തിൻ്റെയും മുമ്പിലായിരുന്നു എന്ന് ബോധ്യപ്പെടുന്നതാണ് Officer on duty. ആ സിനിമ ആരംഭിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം ആ സിനിമയിലേക്ക് എൻട്രി ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഷോട്ട് മുതൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് അതിൻ്റെ തിരക്കഥ. ഞാൻ അതിശയോക്തി പറയുകയല്ല, ആ സിനിമയുടെ ഇൻ്റർവെൽ വരെ ശ്വാസമടക്കി പിടിച്ചിരുന്ന് കാണുകയാണ്. ഇടവേള എന്ന് എഴുതി കാണിക്കുമ്പോൾ ഇടവേളയായോ എന്ന് തോന്നിപ്പോകുന്നു. ഒരു സിനിമ അങ്ങനെ കാണുമ്പോൾ ഇടവേളയായോ എന്ന് തോന്നിപ്പോകുന്നുണ്ടെങ്കിൽ, ഇടവേള വരെ എത്തിയോ എന്ന് തോന്നുന്നുവെങ്കിൽ ആ സിനിമ വൻ വിജയം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈയടക്കമുള്ള തിരക്കഥ എത്ര മനോഹരമായിട്ടാണ് ഓരോ സീക്വൻസും എഴുതി വച്ചിരിക്കുന്നത്, അത് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഛായാഗ്രഹണ മികവ്, അതിൻ്റെ സംഗീത സംവിധാനം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇതൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, അതൊക്കെ റിവ്യൂവേഴ്സ് പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ആ സിനിമ ഇടവേളയ്ക്ക് ശേഷം അതിൻ്റെ മർമ്മപ്രധാനമായ ഒരുപാട് സീക്വൻസുകളിലേക്ക് കടക്കുന്നത്, ഞാൻ സ്പോയിലർ ആവുന്നതുകൊണ്ട് അതിൻ്റെ കഥയെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ യുവതലമുറ, പ്രത്യേകിച്ചും ബാംഗ്ലൂർ പോലെയുള്ള ഒരു മെട്രോ സിറ്റിയിൽ ജീവിക്കുന്ന മലയാളികളും മറ്റ് ഭാഷക്കാരും അടങ്ങുന്ന ചെറുപ്പക്കാർ എത്തിപ്പെടുന്ന ദുരന്താവസ്ഥകളെക്കുറിച്ച് ഇതിലപ്പുറം മനോഹരമായി ഒരു സിനിമയ്ക്ക് വർണ്ണിക്കാനാവില്ല. മയക്കുമരുന്നുള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ പക നിറയുകയാണ്. ഈ ലഹരി ഉള്ളിൽ ചെന്നിട്ട് തങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ അവർക്കുണ്ടാകും. എന്നാൽ പ്രധാന കഥാപാത്രമായ അല്ലെങ്കിൽ നായക കഥാപാത്രമായ ഹരിശങ്കർ എന്ന് പറയുന്ന കുഞ്ചാക്കോബോബൻ്റെ കഥാപാത്രം അയാൾ ചെയ്യുന്നത് നഷ്ടപ്പെട്ട മകളെ ഓർത്താണ്, മറ്റ് മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ട കുട്ടികളെ ഓർത്താണ്. അതിൽ ജഗദീഷിൻ്റെ ഒരു കഥാപാത്രമുണ്ട്. ഞാനത് ആ തിരക്കഥാകൃത്തിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. എനിക്കൊറ്റ മകളാണ് സാർ, അവളങ്ങനെ ചെയ്യില്ല സാർ, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാർ എന്നൊരു പോലീസ് ഓഫീസറുടെ മുമ്പിൽ അയാൾ ആണയിടുകയാണ്. സ്വന്തം മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർ നല്ലവരാണ് എന്ന് കരുതുന്ന മാതാപിതാക്കളുടെ പ്രതിനിധിയാണ് ജഗദീഷ്. അദ്ദേഹം അവസാന നിമിഷം വരെ ആ പോലീസ് ഓഫീസർക്കെതിരെ നിൽക്കുകയാണ്. അയാളാണ് എൻ്റെ മകളെ കൊന്നത് എന്ന് പറയുകയാണ്. പറഞ്ഞു വരുമ്പോൾ എനിക്ക് ചില സൂചനകളിലേക്ക് കടക്കാതിരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ നിങ്ങൾ കുടുംബങ്ങൾ ആ സിനിമ തിയേറ്ററിൽ പോയിരുന്ന് കാണണം. കാരണം നിങ്ങളുടെ മക്കൾ അവർ ഹൈസ്കൂൾ വിദ്യാർത്ഥികളോ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളോ കോളേജ് വിദ്യാർത്ഥികളോ ഒക്കെ ആയിരിക്കാം. അവരുടെ മേലൊരു കണ്ണ് അത് എപ്പോഴും പതിയണം. അവരെ ശിക്ഷിച്ചും ശാസിച്ചും പഴയതുപോലെ മുൾമുനയിൽ നിർത്തിയല്ല വളർത്തേണ്ടത്, അത് സത്യമാണ്. പക്ഷേ പേരൻറ്റിങ് അത് പഠിക്കേണ്ടത് തന്നെയാണ് എന്ന് ഈ സിനിമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, യുവതലമുറ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി ഈ സിനിമ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എത്രയോ ലെയറുകളുള്ള ഒരു സിനിമയാണ് Officer on duty. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ സിനിമ തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണണം. OTTയിൽ വരാം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന മനുഷ്യരുണ്ടാവും. നിങ്ങൾക്ക് ഒരു ചെറിയ സ്ക്രീനിൽ അതിൻ്റെ ഒരു സുഖം കിട്ടില്ല. അതിൽ കൊലപാതകമുണ്ട്, സംഘട്ടനമുണ്ട്. പക്ഷേ അതൊക്കെ പ്രേക്ഷകനെ കൊണ്ട് തോന്നിപ്പിക്കും. അതാവശ്യമാണ്, അവനവിടെ രണ്ടടി കൊടുക്കണം, അല്ലെങ്കിൽ അവനെ അങ്ങ് കൊന്നുകളയണം എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അത് സംഭവിക്കുമ്പോൾ പ്രേക്ഷകർ അതിനോടൊപ്പം നീങ്ങും. മറ്റ് പല സിനിമകളും, വിമർശനാത്മകമായ പല സിനിമകളും നിങ്ങൾ നോക്കൂ, രക്തം ചിതറിത്തെറിക്കാൻ വേണ്ടി സീക്വൻസുകൾ, കൊല്ലാൻ വേണ്ടി സീക്വൻസുകൾ, ഫൈറ്റ് ചെയ്യാൻ വേണ്ടി സീക്വൻസുകൾ കൃത്രിമമായി പടച്ചുവിടുമ്പോൾ ഇവിടെ സ്വാഭാവികമായി സംഭവിക്കുകയാണ്. ആ സ്വാഭാവികതയിൽ ജനം കണ്ണുമിഴിച്ചിരിക്കുകയാണ്. എന്തൊരു സിനിമ എന്ന് തിയേറ്ററിൽ നിന്നിറങ്ങുന്ന മനുഷ്യരുടെ ചുണ്ടിൽ നിന്ന് ഞാൻ കേൾക്കുന്നു. ഒരു ചലച്ചിത്ര പ്രവർത്തകനായി എനിക്ക് അത് ഒരുപാട് ആത്മാഭിമാനമുണ്ടാകുന്നു. പ്രത്യേകിച്ചും എൻ്റെ സുഹൃത്താണ് Shahi Kabeer എന്ന് പറയുമ്പോൾ എൻ്റെ ആനന്ദം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. സിനിമ എല്ലാം ഓടണം. സിനിമ കോടികൾ മണികിലുക്കമുള്ള ഒരു മേഖലയാണ്, ഒരു വ്യവസായം തന്നെയാണ്. അതിൽ പണം മുടക്കുന്നതിന് നഷ്ടം വരാൻ പാടില്ല. എന്നാൽ ഒരു കഥയും തിരക്കഥയും സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ മികവ് അതെത്രത്തോളം ഉണ്ടാകുമെന്ന് അതിൻ്റെ നിർമ്മാതാവും അറിയേണ്ടതല്ലേ. ഒരു സംവിധായകനെ ആ ചിത്രം ഏൽപ്പിക്കുമ്പോൾ അയാൾക്ക് അത് ഭംഗിയോടെ ചെയ്തു തീർക്കാൻ കഴിയുമോ എന്നറിയേണ്ടതല്ലേ. ഒരു നിർമ്മാതാവ് അതെങ്ങനെ അറിയും എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ആ നിർമ്മാതാവ് അതറിയാനുള്ള മാർഗം കണ്ടെത്തണം. മറ്റു പലരുമായി ചർച്ച ചെയ്യണം. സിനിമാ രംഗത്തുള്ള മറ്റു പലരോടും ചോദിക്കണം. അതല്ലാതെ രഹസ്യമായി വെച്ച് രഹസ്യമായി പുറത്തിറക്കേണ്ട ഒന്നല്ല സിനിമ. 10-25 വർഷമായി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഇന്നലെ എന്നോട് പറഞ്ഞതാണ്, ഒരു വനിതാ നിർമ്മാതാവിൻ്റെ ഒരു സിനിമ, ആ സിനിമ തികഞ്ഞ പരാജയമായി. അയാളാണ് ആ സിനിമ വർക്ക് ചെയ്തത്. അയാൾ പറഞ്ഞു, ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങി രണ്ടാം ദിവസം ഞാൻ ആ നിർമ്മാതാവിനോട് പറഞ്ഞു, ഈ സംവിധായകർക്ക് ആ സിനിമ നന്നായി ചെയ്യാൻ കഴിയില്ല, അത് നല്ല തിരക്കഥയാണ്, ഈ സംവിധായകർക്ക് അത് ഭംഗിയോടെ സംവിധാനം നിർവഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമുക്കിവിടെ ഷൂട്ട് നിർത്തി രണ്ടാമതൊന്ന് ആലോചിക്കാം. ആ നിർമ്മാതാവ് സമ്മതിച്ചില്ല. അത് തന്നെയാണ് ആ സിനിമയുടെ പരാജയമെന്ന് ആ പ്രൊഡക്ഷൻ കൺട്രോളർ പറയുന്നു. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഇങ്ങനെ സിനിമയിൽ പ്രാവീണ്യമുള്ളവർ, സിനിമ കണ്ടെങ്കിലും പരിചയമുള്ളവർ ഒരു സിനിമയെക്കുറിച്ച് ഒരു കഥ കേൾക്കുമ്പോൾ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കണം. ഞാൻ വഴിതെറ്റിപ്പോവുകയല്ല. Officer on duty എന്ന് പറയുന്ന സിനിമ മലയാള സിനിമയ്ക്ക് കിട്ടിയ നല്ല സിനിമകളിൽ ഒന്ന് തന്നെയാണ്. നിങ്ങൾ കാണണം, കണ്ട് വിലയിരുത്തണം. നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിക്കണം. ഇവിടെ സംഭവിക്കുന്ന പച്ചയായ പരമാർത്ഥങ്ങൾ അത് അതേപടി വിളിച്ചോതുന്നുണ്ട് ആ സിനിമ.